ഒരു മാനുവൽ കാറിൽ നിങ്ങൾ ഗിയർ മാറ്റുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു മാനുവൽ ട്രാൻസ്മിഷൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. എഞ്ചിനിൽ നിന്നുള്ള പവർ വീലുകളിലേക്ക് എങ്ങനെ കൈമാറണം എന്നതിന്റെ പൂർണ്ണ നിയന്ത്രണം നിങ്ങൾക്ക് നൽകുന്നതിനാണ് മാനുവൽ ട്രാൻസ്മിഷൻ. ഈ ജോലിക്കായി ഇത് ഒരു ക്ലച്ച്, ഗിയർ സെറ്റുകൾ, ഒരു ഷിഫ്റ്റ് ലിവർ എന്നിവ ഉപയോഗിക്കുന്നു. നിങ്ങളുടെ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ ക്രാങ്ക്ഷാഫ്റ്റ് കറങ്ങുകയും ക്ലച്ചുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫ്ലൈ വീലിലൂടെ പവർ നൽകുകയും ചെയ്യുന്നു. ഗിയറുകൾ മാറ്റാൻ കഴിയുന്നതിനായി എഞ്ചിനെ വീലുകളിൽ നിന്ന് താൽക്കാലികമായി വിച്ഛേദിക്കാൻ സഹായിക്കുന്നത് ക്ലച്ചാണ്. നിങ്ങൾ ക്ലച്ച് പെഡൽ അമർത്തുമ്പോൾ നിങ്ങൾ എഞ്ചിനെ ട്രാൻസ്മിഷനിൽ നിന്ന് വേർപെടുത്തുന്നു. ഗിയറുകൾക്ക് തകരാറ് സംഭവിക്കാതെ ഗിയർ ഷിഫ്റ്റർ ചലിപ്പിക്കാനും പുതിയ ഗിയർ തിരഞ്ഞെടുക്കാനും ഇത് നിങ്ങളെ അനുവദിക്കുന്നു. ഗിയർ ബോക്സിനുള്ളിൽ ഒരു മെയിൻ ഷാഫ്റ്റ്, ഒരു കൗണ്ടർ ഷാഫ്റ്റ്, കൂടാതെ വ്യത്യസ്ത വലുപ്പത്തിലുള്ള നിരവധി ഗിയറുകളുണ്ട്. ഓരോ ഗിയറും വീലുകളിലേക്ക് എത്ര ടോർക്ക് പോകുന്നുവെന്നും അവ എത്ര വേഗത്തിൽ കറങ്ങുന്നുവെന്നും നിയന്ത്രിക്കുന്നു. താഴ്ന്ന ഗിയറുകൾ ആക്സിലറേഷനായി കൂടുതൽ ടോർക്ക് നൽകുന്നു, അതേസമയം ഉയർന്ന ഗിയറുകൾ കുറഞ്ഞ എഞ്ചിൻ പ്രയത്നത്തിൽ ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കുന്നതിനാണ്. നിങ്ങൾ ഗിയർ ലിവർ ചലിപ്പിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു സെലക്ടർ ഫോർക്ക് സ്ലൈഡ് ചെയ്യുകയാണ്. ഇത് ആവശ്യമുള്ള ഗിയറിനെ ഔട്ട്പുട്ട് ഷാഫ്റ്റിൽ ലോക്ക് ചെയ്യുകയും അതിനെ ഡ്രൈവ് ട്രെയിനുമായി യാന്ത്രികമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് നിങ്ങൾ ക്ലച്ച് റിലീസ് ചെയ്യുന്നത്. പവർ വീണ്ടും പ്രവഹിക്കുന്നു, ഇത്തവണ ഒരു പുതിയ ഗിയറിലൂടെ.